വൃക്കരോഗികളിലെ ഭക്ഷണ രീതിയെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഭക്ഷണം നമ്മൾ വൃക്കരോഗികളിൽ പ്രധാനമായും നമുക്ക് ശ്രദ്ധിക്കേണ്ടത് സോൾട്ടിന്റെ കണ്ടന്റ് ഉപയോഗം കുറയ്ക്കുക എന്നുള്ളതാണ്. ഒരു ദിവസം 1.2 ഗ്രാമിൽ കുറവ് മാത്രമേ നമ്മൾ സോൾട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഷുഗർ രോഗികളാണെങ്കിൽ അവർ ഷുഗർ കൺട്രോൾ ചെയ്യേണ്ടതാണ്. പ്രോട്ടീൻ നമ്മുടെ ഉപയോഗം വൃക്ക രോഗികൾ സാധാരണ ആൾക്കാരെ അപേക്ഷിച്ച് വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. 60 കിലോ ഉള്ള ആൾക്ക് നമ്മൾ സാധാരണഗതിയിൽ 1 ഗ്രാം പെർ kg ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ വൃക്ക രോഗികൾക്ക് അത് 0.8 gram per kg മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ കലോറീസ് നമ്മൾ സാധാരണഗതിയിൽ തന്നെ ഉപയോഗിക്കുന്ന പോലെ ഉപയോഗിക്കാൻ പറ്റും. കാർബോഹൈഡ്രേറ്റും ഫാറ്റും സാധാരണ ആൾക്കാർ ഉപയോഗിക്കുന്നതിനേക്കാളും അളവ് കുറച്ച് മാത്രം ഉപയോഗിക്കുക. സോ ഡയറ്റിൽ നമ്മൾ പ്രധാനമായും ഫ്രൂട്ട്സ് കൺട്രോൾ ചെയ്യേണ്ടതാണ്. പൊട്ടാസ്യം കണ്ടന്റ് കുറഞ്ഞ ഫ്രൂട്ട്സുകളായ ആപ്പിള്, പപ്പായ, പേരയ്ക്ക, സബർജല്ലി ഈ ഫ്രൂട്ട്സുകൾ മാത്രം ഉപയോഗിക്കുക. ബാക്കി പൊട്ടാസ്യം കണ്ടന്റ് കൂടിയ ഫ്രൂട്ട്സുകൾ കുറച്ച് മാത്രം ഉപയോഗിക്കുക. മാംസാഹാരങ്ങൾ മിതമായ അളവിൽ ഉപയോഗിക്കുക. ഇതാണ് വൃക്കരോഗികൾ പ്രധാനമായും ചെയ്യേണ്ടത്. പിന്നീട് അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്നതും നമ്മുടെ കിഡ്നി രോഗികൾ അളവ് കുറയ്ക്കേണ്ടി വരും. കിഡ്നി രോഗികളുടെ വിവിധ വിവിധ സ്റ്റേജുകളിൽ അത് വളരെ കുറച്ച് കൊണ്ടുവരേണ്ടി വരും.